നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട ഏകാദശിയാണ്. ഭഗവാന്റെ അനുഗ്രഹം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് എളുപ്പം ലഭിക്കുന്നതായ ദിവസം. അതിനാൽ ഇന്നേ ദിവസം ഭഗവാനെ വ്രതമനുഷ്ഠിച്ച് ശരിയായ രീതിയിൽ ഭജിച്ചാൽ ഭഗവാന്റെ കടാക്ഷം ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഈ തൊടുകുറിയിലൂടെ മനസ്സിലാക്കാം. ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരാൻ പോകുന്ന അനുഗ്രഹത്തെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ അറിയാം. അതിനായി ഏവരും ചെയ്യേണ്ടത് തന്നിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാണ്. അതിൽ ആദ്യത്തെ ചിത്രം guruvayoor ക്ഷേത്രത്തിന്റെ ചിത്രമാണ്. രണ്ടാമത്തെ ചിത്രം ഓടക്കുഴലാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അത്ഭുതകരമായ ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന ഏകാദശി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ ചിത്രമായ guruvayoor ക്ഷേത്രം ആണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ഭഗവാന്റെ അനുഗ്രഹം കടാക്ഷം വർദ്ധിച്ചിരിക്കുന്നതായ അവസരമാണ് ഇത് എന്ന് തന്നെ നിസ്സംശയം പറയാം. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില സൗഭാഗ്യങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ കടന്ന് വരിക തന്നെ ചെയ്യും. വിവാഹവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവരാണ് എങ്കിൽ, അതായത് വിവാഹം നടക്കാതെ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നവരാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ അല്ലെങ്കിൽ അനുയോജ്യമായി ബന്ധം വന്നു ചേരുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നതായ അവസരമാണ് എന്ന് മനസ്സിലാക്കുക. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ വന്നു ചേരാൻ പോവുകയാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സാമ്പത്തികപരമായ ഉയർച്ച നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. നാം നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ കൈവായ്പയായി നൽകിയിരിക്കുന്ന പണം പോലും തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നതായ അവസരമാണ് ഇത്.
കൂടാതെ ഈ സമയം അടുത്തു നിന്ന് നിങ്ങളെ പലരും ചതിക്കുവാനായുള്ള ശ്രമങ്ങൾ നടത്തുന്നതാണ്. അതിനാൽ ഒപ്പം നിൽക്കുന്ന ഏവരെയും കണ്ണടച്ച് വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ച് മുന്നോട്ട് പോകുവാൻ പാടുള്ളതല്ല. വ്യക്തമായി തന്നെ ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതല്ല എങ്കിൽ ജീവിതത്തിൽ ചതി പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങളെ പല രീതിയിൽ തകർക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എത്ര വലിയ പ്രതിസന്ധികളും നേരിട്ട് അവ തരണം ചെയ്ത് ധൈര്യപൂർവം മുന്നോട്ട് പോകുന്നവരും മുന്നോട്ട് പോയിട്ടുള്ളവരുമാണ് നിങ്ങൾ. എന്നാൽ അത് തുടരുവാൻ നിങ്ങൾക്ക് സാധിക്കും. അഥവാ നിങ്ങളിലേക്ക് ധൈര്യം ഭഗവാൻ നൽകുന്നതാണ്. ആത്മധൈര്യം, മനോബലം വർദ്ധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. അത് പല കാര്യങ്ങളിലും പ്രതിഫലിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയും നാളത്തെ പ്രതിസന്ധികൾ, അതായത് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന പല ദുഃഖങ്ങളും ദുരിതങ്ങളും വിഷമതകളും ജീവിതത്തിൽ നിന്നും ഒഴിയുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ശരിയായ രീതിയിലുള്ള തീരുമാനങ്ങളാണ് നിങ്ങൾ എടുക്കേണ്ടത്. അതെടുക്കുവാൻ സാധിക്കാത്ത വിധം പലപ്പോഴും നിങ്ങൾ പ്രശ്നങ്ങളിൽ അകപ്പെടാറുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുന്നതായ കാര്യങ്ങളാണ് വന്നു ചേരുക. അതായത് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. അത് നിങ്ങൾക്ക് സാമ്പത്തികപരമായും അല്ലാതെയും നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടുതലായും പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നതായ അവസരമാണ് ഇത്. പോസിറ്റീവായ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പോസിറ്റീവായി ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഒന്നിലധികം അവസരങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയ കാര്യങ്ങളിൽ പോലും വീണ്ടും ഒരു അവസരം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അല്ലെങ്കിൽ ജീവിതം രക്ഷപ്പെടുവാൻ സഹായകരമായ ചില അവസരങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. ഏറ്റവും നല്ല അവസരങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് ശരിയായ രീതിയിൽ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സാമ്പത്തികപരമായ പ്രതിസന്ധികൾ പോലും തരണം ചെയ്യുവാൻ സഹായകരമായ കാര്യങ്ങളായിരിക്കും ജീവിതത്തിലേക്ക് കടന്നു വരിക. മറ്റുള്ളവർക്ക് മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾക്ക് വന്നു ചേരാം. പരീക്ഷണകാലം കഴിഞ്ഞു എന്ന കാര്യം തന്നെയാണ് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. ഭഗവാൻ നിങ്ങൾക്ക് നേട്ടങ്ങൾ നൽകുന്നതായ സമയം വന്ന് ഭവിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. തീർച്ചയായും ഭഗവാനെ ധ്യാനിച്ച് ഭഗവാനെ ആരാധിച്ച് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക. എല്ലാം ശുഭകരമായി ഭവിക്കും.
രണ്ടാമത്തെ ചിത്രമായ ഓടക്കുഴലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ നിരവധിയാർന്ന തടസ്സങ്ങൾ, പരാജയങ്ങൾ, അനീതി, ഇത്തരത്തിൽ നിരവധിയാർന്ന പ്രശ്നങ്ങൾ നേരിട്ടിട്ടുള്ളവരാണ് നിങ്ങൾ. മനസ്സിനെ അലട്ടുന്നതായ ഇത്തരം പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വിഷമങ്ങൾ സൃഷ്ടിക്കുന്നവയാണ് എന്നതും വാസ്തവമായ കാര്യമാണ്. ഇപ്പോഴും പല രീതിയിൽ ഒറ്റപ്പെടൽ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കൾ ഒരുപാടുണ്ട്. എന്നാൽ കണ്ണിൽ കാണുന്നവരെക്കാൾ നിരവധിയാർന്ന ശത്രുക്കൾ നിങ്ങൾക്കുണ്ട്. മറഞ്ഞിരിക്കുന്നതായ ശത്രുക്കൾ നിങ്ങൾക്കുണ്ട് എന്നതാണ് വാസ്തവം. നിങ്ങളുടെ വീഴ്ച കാണുവാൻ ആഗ്രഹിക്കുന്നതായ വ്യക്തികളുണ്ട് എന്നത് വാസ്തവമായ കാര്യങ്ങളാകുന്നു. പ്രശ്നങ്ങൾ വരുമ്പോൾ അത് നിങ്ങൾക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. അവരെ തിരിച്ചറിയുവാൻ ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അല്പം നേട്ടങ്ങൾ വന്ന് ചേരുന്നതായ സമയങ്ങൾ വന്നു ചേരും. ഇതിനെല്ലാം മാറ്റങ്ങൾ സംഭവിക്കും. അതിനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ജീവിതത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അത്ഭുതകരമായ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതലായി ജീവിതത്തിലേക്ക് ഉയർച്ച നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ ചില അവസരങ്ങൾ വന്നു ചേരാം. അത് ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോവുക. അത് നിങ്ങൾക്ക് തന്നെ ആകണം എന്നില്ല, കുടുംബത്തിലെ മറ്റൊരംഗത്തിനാണ് എങ്കിൽ പോലും ഇത്തരത്തിലൊരു സൗഭാഗ്യം ഭഗവാന്റെ കടാക്ഷത്താൽ പ്രതീക്ഷിക്കാം എന്ന കാര്യവും ഓർക്കുക. നിങ്ങളെ മനസ്സിലാക്കാത്തവർ നിരവധിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള വിഷമങ്ങൾ വന്ന് ചേർന്നിട്ടുള്ളവരാകുന്നു. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ അതിലെല്ലാം മാറ്റം വരുന്ന അവസരങ്ങൾ വന്നു ചേരും. നിങ്ങളെ അംഗീകരിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. അത് നിങ്ങൾക്ക് സന്തോഷം പകരുന്ന കാര്യങ്ങളായി മാറും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അനാവശ്യ കാര്യങ്ങൾക്ക് പലപ്പോഴും പഴി കേട്ടിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വിഷമങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ അതെല്ലാം മാറ്റി പറയുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ താമസം കൂടാതെ തന്നെ അത്തരം ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം.
ശത്രുക്കൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായ അവസരമാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ജാഗ്രത പുലർത്തി മുന്നോട്ട് പോവുക. സ്നേഹിക്കുന്ന ചിലരും, അത് എല്ലാവരുമാണ് എന്ന് പറയുന്നില്ല, ചിലർ നിങ്ങളുടെ നാശം കാണുവാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. അതിനാൽ അതിനാൽ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ശ്രദ്ധയോടെ വീക്ഷിച്ച് മാത്രമേ മുന്നോട്ട് പോകുവാൻ നിങ്ങൾ പാടൂ. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വളരെയധികം പ്രശ്നങ്ങൾ വന്നു ചേരാം. സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറ്റുവാൻ സാധിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. എന്നാൽ സാമ്പത്തികപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തണം എന്ന കാര്യവും ഓർക്കുക. ഭാഗ്യത്തിൻ്റെ നാളുകൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരും. കഷ്ടതകൾ ജീവിതത്തിൽ നിന്നും ഒഴിയും എന്ന കാര്യം ഓർക്കുക. ഭഗവാനെ നിത്യവും ആരാധിച്ച് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലോ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തി മുന്നോട്ട് പോവുക. ശ്രീകൃഷ്ണ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക.